Hi friends, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kappa വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മൾ കപ്പയൊക്കെ ഉള്ളിയും മുളകും താളിക്കില്ല, അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതൊരു മസാല മിക്സാണ്. അതിനായിട്ടൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു അഞ്ചോ ആറോ വറ്റൽമുളക് ഇത്രയും എടുത്ത് നല്ലപോലെ ചതച്ചെടുക്കാം. മിക്സഡ് ജാറിലിട്ട് എങ്ങനെ വേണമെങ്കിലും ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓയിലിലേക്ക് അല്പം കടുകും ഇട്ട് കടുക് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില, പിന്നെ ഈ ചതച്ചെടുത്ത ഈ മിക്സും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. പെരുംജീരകമല്ല, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളകിൻ്റെ എരിവ് അനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. രണ്ടും കൂടി ആകുമ്പോൾ ഭയങ്കര എരിവാവരുത്, അതനുസരിച്ചിട്ടുള്ള മുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് തേങ്ങയാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തേങ്ങയൊന്നും പൊരിഞ്ഞ് വരണം. അതുവരെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ സമയത്ത് വേണം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ kappa വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്താണ് വേവിക്കുന്നത്, എന്നാലും ഈ മിക്സിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലപോലെ ഫ്രൈ വന്നതിന് ശേഷം നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന kappa ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ kappa വേവിക്കുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലാത്ത രീതിയിലാണ് വേവിച്ചെടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ kappa പുഴുങ്ങാൻ വയ്ക്കുമ്പോൾ വേവിക്കുന്ന പോലെ തന്നെയാട്ടോ വേവിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ kappa നല്ല പോലെ ഒന്ന് ഉടച്ച് ഈ മസാലയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു സെറ്റപ്പുള്ള കപ്പയല്ലായിരുന്നു കേട്ടോ. അതായത് നല്ല ശരിയിലും വേകുന്ന കപ്പയല്ലായിരുന്നു, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. എന്നാലും ഒരു പ്രകാരം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് നമ്മൾ കപ്പയൊക്കെ ഉള്ളിയും മുളകും തളിക്കുന്ന തളിക്കുമ്പോൾ ഇതിലേക്ക് ഈ പറയണ ജീരകവും അതുപോലെ എന്താ തേങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ ടൈപ്പ് വെറൈറ്റി വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank you.